അമ്മ എനക്ക് വയ്യമ്മ, എനിക്കിവിടെ പറ്റൂല.
ഇനി എന്താ പറയുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിക്കാളൂ, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
അമ്മ എന്നെ വല്ലാണ്ട് ഉപദ്രവിക്കുന്ന, എനിക്ക് പറ്റുന്നില്ല.
ഇനി എന്താ പറയുന്നേ? നാട്ടുകാരോട് കുടുംബക്കാരോട് ഞാൻ സമാധാനം പറയൂ?
അമ്മ അങ്ങനെയല്ല.
അങ്ങനെ തന്നെയാ, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
ഹലോ അമ്മേ.
ഡി വാ.
ഇല്ല, ഞാൻ വരൂല.
നിന്നോടല്ലടി, വാടി വാടി നിന്നോടെന്താണ്? ഡി ഡി ഡി.
വിട്.
ആ അവളെ അമ്മ ഇപ്പം വരൂ. ഡി വാടി. ഡി എന്നോടാടി പറഞ്ഞ വാടി.
വല്ലാണ്ട് ഉപദ്രവിക്കുന്ന, എനിക്ക് പറ്റുന്നില്ല.
ഇനി എന്താ പറയുന്നേ? നാട്ടുകാരോട് കുടുംബക്കാരോട് ഞാൻ സമാധാനം പറയൂ?